തീ വിഴുങ്ങിയ കപ്പലിലുള്ളതെല്ലാം സമുദ്ര അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമായേക്കാവുന്ന പദാർത്ഥങ്ങൾ. നൂറ്റി അൻപത്തിയേഴ് ഇനം അത്യന്തം അപകടകരമായ രാസവസ്തുക്കൾ കപ്പലിലുണ്ടെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ടൺ കണക്കിന് കീടനാശിനികളും രാസവസ്തുക്കളും വായു സമ്പർക്കമുണ്ടായാൽ തീപിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളുമാണ് കപ്പലിലുള്ളത്.
Kerala ത്തിന്റെ പുറംകടലിൽ തീപിടിച്ച കപ്പലിലുള്ളതെല്ലാം അപകടകരമായ രാസവസ്തുക്കളെന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറത്തുവിട്ട മാനിഫെസ്റ്റ് വ്യക്തമാക്കുന്നത്. നൂറ്റി അമ്പത്തിയേഴ് ഇനം രാസവസ്തുക്കളാണ് വിവിധ കണ്ടെയ്നറുകളിലായി കപ്പലിലുള്ളത്. കടലിൽ പകർന്നാൽ സമുദ്ര ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കാവുന്ന ട്രൈക്ലോറോ ബെൻസീൻ എന്ന രാസവസ്തുവിന്റെ ഇരുന്നൂറ്റിയെട്ട് മെട്രിക് ടൺ ശേഖരമാണ് കപ്പലിലുള്ളത്. സമുദ്ര മലിനീകാരികളായ രാസവസ്തുക്കളുടെ പട്ടികയിൽ ക്ലാസ് നയൻ തലത്തിൽ ഉൾപ്പെടുന്നതാണ് ട്രൈക്ലോറോ ബെൻസീൻ. സമാനമായ മാരക കടൽ മലിനീകരണത്തിന് ശേഷിയുള്ള butylphenol, methyl phenol, copper iodide, ethyl diamine തുടങ്ങിയ രാസവസ്തുക്കളും ലിഥിയം ബാറ്ററികളുടെയും വൻ ശേഖരം കപ്പലിലുണ്ട്. വായു സമ്പർക്കമുണ്ടായാൽ തീപിടിക്കുന്ന റെസിൻ സൊല്യൂഷനുകളാണ് മറ്റൊരാശങ്ക. വെറും ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ ഇത്തരം രാസപദാർത്ഥങ്ങൾ തീപിടിക്കാൻ ശേഷിയുള്ള വാതകമായി മാറും. അതീവ സുരക്ഷയിൽ മാത്രം ട്രാൻസ്പോർട്ട് ചെയ്യേണ്ട പാക്കിംഗ് ഗ്രൂപ്പ് ഒന്നിൽ ഉൾപ്പെടുന്ന പോളിയമീനുകൾ, ഈഥൈൽ ക്ലോറോഫോർമേറ്റ്, ഡൈമീഥൈൽ സൾഫേറ്റ് തുടങ്ങിയ രാസവസ്തുക്കളും കപ്പലിലുണ്ട്. വിവിധതരം പെയിന്റ് ഉൽപ്പന്നങ്ങൾ, ടർപ്പന്റൈനുകൾ, കീടനാശിനികൾ, വിഷപദാർത്ഥങ്ങൾ, മഷി ഉൽപ്പന്നങ്ങൾ, പ്ലാസ്റ്റിക് അസംസ്കൃത വസ്തുക്കൾ തുടങ്ങി കപ്പലിലുള്ളതെല്ലാം സമുദ്ര അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമായേക്കാവുന്നവയാണ്. കണ്ടെയ്നറുകളിലുള്ള ടൺ കണക്കിന് രാസവസ്തുക്കൾ കടലിൽ കലർന്നാൽ കാത്തിരിക്കുന്നത് വലിയൊരു പാരിസ്ഥിതിക ദുരന്തവും. ജനം, തിരുവനന്തപുരം.